Hi, bigboss season സിക്സിൽ ഇപ്പോൾ നടക്കുന്ന ടാസ്കിൽ ലൈവിൽ ആദ്യം തന്നെ ജിന്റോയുടെ ടീം പരാജയപ്പെട്ടു. ജിന്റോയുടെ ടീമിൻ്റെ പാവയിലുണ്ടായിരുന്ന ബലൂൺ മറ്റുള്ള ടീമുകൾ പൊട്ടിച്ചു. അതിലൂടെ jinto പരാജയപ്പെട്ടു. ജിന്റോയുടെ ടീം ജിന്റോയുടെ ടീം എന്ന് പറയുന്നത് jinto, ജാസ്മിൻ, sreethu, ansibha ഇവരുടെ ടീം പരാജയപ്പെട്ടു. ഈ പരാജയത്തിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. അത് പറയുന്നതിന് മുൻപ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഈ ടീം പരാജയപ്പെട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം jinto തന്നെയാണ്. കാരണം ഇവരുടെ ടീമിലെ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് jinto ആണ്. നാല് ടീമാണുള്ളത്. നാല് ടീമുകൾക്കും ഡോളുണ്ട്, ബലൂണുണ്ട്, എല്ലാമുണ്ട്. ഇതിലെ ഏറ്റവും സ്ട്രോങ് ആയ ഒരു ടീം എന്ന് പറയുന്നത് സിജോയുടെ ടീമാണ്. sijo, gabri, അർജുൻ, അപ്സര ഈ ടീമാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ്. അപ്പോൾ ഇവരെ പൊട്ടിക്കാനായി മറ്റുള്ള ടീമുകൾ ഒരു പ്ലാൻ വെച്ചു. ആദ്യം അവരുടെ പൊട്ടിക്കാം, അതിനുശേഷം നമ്മൾക്ക് ഏറ്റുമുട്ടാം എന്ന് ഒരു പ്ലാൻ വെച്ചു. ആ പ്ലാൻ അംഗീകരിച്ചു. സിജോയുടെ ടീം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അവരുടെ ടീമിൻ്റെ ബലൂൺ പൊട്ടിക്കാനുള്ള തീരുമാനത്തിലാണ് എല്ലാവരും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto എന്ന വ്യക്തി എവിടെയാണ് പരാജയപ്പെടുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. മറ്റുള്ളവരെ വിശ്വസിക്കുമ്പോഴാണ് പലപ്പോഴും jinto പരാജയപ്പെടുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എൻ്റെ ധാരണ jinto ഒരാളെയും വിശ്വസിക്കില്ല, ജിന്റോയ്ക്ക് ജിന്റോയുടേതായിട്ടുള്ളൊരു ഗെയിമുണ്ട് എന്നാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ jinto പരാജയപ്പെട്ടിട്ടുണ്ട്. ജാസ്മിനും ശ്രീതുവും പറയുന്നുണ്ട്, നമ്മളുടെ ഡോളിനെ ഫസ്റ്റ് സംരക്ഷിക്കണം, അതിനുശേഷം പൊട്ടിച്ചാൽ മതി അവരുടെ പാവയുടെ ബലൂണിനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jinto ജാസ്മിനോടും ശ്രീതുവിനോടും പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഒരു ടീമല്ലേ, അതുകൊണ്ട് ആദ്യമൊന്നും അവർ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല, അവരുടെ ബലൂൺ പൊട്ടിച്ചതിന് ശേഷം മാത്രം, അതായത് സിജോയുടെ ടീമിൻ്റെ ബലൂൺ ആദ്യം എല്ലാവരും ചേർന്ന് പൊട്ടിക്കുന്നു, അതിനുശേഷമേ അവരെല്ലാവരും നമ്മളെ അറ്റാക്ക് ചെയ്യുള്ളൂ, അപ്പോൾ നമ്മളുടെ ഡോളിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് jinto പറയുന്നു. പക്ഷേ ഇതൊരു ഗെയിമാണ്, ഇവിടെ എല്ലാവരും ചതിക്കും എന്നുള്ളൊരു ചിന്ത ജിന്റോയ്ക്ക് പോയില്ല. ഇനിയിപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നെനിക്കറിയില്ല. jinto എന്ത് ചെയ്തു? ടാസ്ക് തുടങ്ങി മറ്റുള്ളവരെ കാവലിൽ നിർത്തി. അതായത് ജിന്റോയുടെ ടീമിലുള്ള മറ്റുള്ളവരെ ഡോളിന് കാവൽ നിർത്തി. jinto സിജോയുടെ ടീമിന്റെ പാവയുടെ ബലൂൺ പൊട്ടിക്കാനായി പുറത്തേക്ക് പോയി. ആ സമയത്ത് സിജോയുടെ ടീമിലുള്ള അപ്സരയാണ് ഉള്ളിലേക്ക് കയറി വന്നത്. മറ്റുള്ളവരുടെ പാവയുടെ ബലൂൺ പൊട്ടിക്കാനായി അപ്സരയാണ് അകത്തേക്ക് കയറി വന്നത്. ഈ സമയത്താണ് ചതി വരുന്നത്. അതായത് ജാസ്മിനും ശ്രീതുവും പറഞ്ഞ ആ ചതി, ഒരാളെയും വിശ്വസിക്കരുത്, jinto ചേട്ടൻ പോവരുത് എന്ന് ജാസ്മിനും ശ്രീതുവും പറഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടാണ്. നമ്മുടെ നന്ദന നന്ദനയുടേതായിട്ടുള്ള ഗെയിം കളിച്ചു. അതായത് പവർ ടീമിലുള്ള നന്ദന എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയുടെ ടീമിനെ അറ്റാക്ക് ചെയ്തു. നന്ദനയെ തടുക്കുന്നതിന് വേണ്ടി ജാസ്മിനും ശ്രീതുവും നന്ദനയെ പിടിച്ചു മാറ്റി അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ശ്രദ്ധ മുഴുവൻ നന്ദനയുടെ മേലെ. ഇപ്പോ ഡോളിനടുത്ത് ansibha മാത്രം. സിജോയുടെ ടീമിൽ നിന്നും വന്ന അപ്സരയ്ക്ക് അൻസിബയെ പരാജയപ്പെടുത്തി ആ ഡോളിന്റെ ബലൂൺ പൊട്ടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ അത് നടന്നു.
തീർച്ചയായും ഈ വിഷയത്തിൽ ആ ഡോള് പൊട്ടിയതിന് പിന്നിൽ ഉത്തരവാദി എന്ന് ഞാൻ പറയുന്നത് jinto തന്നെയാണ്. ഇതൊരു ഗെയിമാണ്, പലതും സംഭവിക്കാം. പക്ഷേ ജിന്റോയുടെ ഒരു അബദ്ധം, മറ്റുള്ളവരെ വിശ്വസിക്കരുത് എന്നുള്ള ഒരു പാഠം jinto പഠിച്ചില്ല. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ജാസ്മിനും sreethuവും ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും jinto ജിന്റോയുടെ സ്വന്തം തീരുമാനപ്രകാരം അവർ ചെയ്യില്ല എന്ന് തീരുമാനിച്ച് jinto പുറത്തേക്ക് പോകുന്നു. ആ ഗ്യാപ്പിൽ ശക്തനായിട്ടുള്ള ആൾ പുറത്തുപോയി. ആ ഗ്യാപ്പിൽ അവരത് ഉപയോഗിച്ചു. തീർച്ചയായും നന്ദനെ ഒരിക്കലും കുറ്റം പറയില്ല. അത് അവരുടെ ഗെയിമാണ്. അവരെ വിശ്വസിച്ച ജിന്റോയാണ് ജിന്റോയുടെ ടീമിന്റെ പരാജയത്തിന് പിന്നിൽ. അതിൽ ഒരു മാറ്റവുമില്ല. അതാണ് സത്യം. ജിന്റോയുടെ ഒരു ബുദ്ധിമോശം തന്നെയാണ് ടീം തോൽക്കാനുള്ള കാര്യം. ടീം തോറ്റതിൽ ജാസ്മിനും എല്ലാവർക്കും ചെറിയൊരു അതൃപ്തി ഉണ്ട്. ടീം തോറ്റതിലല്ല, അതായത് മത്സരിച്ച് തോറ്റിരുന്നുവെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞിട്ടും മനസ്സിലാകാതെ മറ്റുള്ളവരെ വിശ്വസിച്ച് jinto ചെയ്തതിനോടാണ് അവർക്ക് ദേഷ്യം. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ജിന്റോയുടെ മിസ്റ്റേക്കാണ്. jinto ഒരിക്കലും ഒരാളെയും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ആദ്യ റൗണ്ടിൽ തന്നെ ജിന്റോയുടെ ടീം പരാജയപ്പെട്ടു. ഇപ്പോൾ sijoയുടെ ടീമിൻ്റെ ബലൂണും പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ഫിസിക്കൽ ടാസ്ക്കാണ്, രസമാണ് കാണാൻ. എന്തായാലും സംഗതിയൊക്കെ കൊഴുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിന്റോയെ പിന്നിലേക്ക് വലിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇതാണ്, മറ്റുള്ളവരെ വിശ്വസിക്കുക എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും അവരോടും ഇവരോടും പോയി പറയുക, മറ്റുള്ളവരെ വിശ്വസിക്കുക, കൂടെ നിർത്തുക. ഇതിലാണ് jinto പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ. അത് തുറന്നു കാണിക്കുന്ന ഒരു ഗെയിമാണ് ഇപ്പോൾ കഴിഞ്ഞത്. തീർച്ചയായും ഈ ഗെയിം ജിന്റോയുടെ ടീം പരാജയപ്പെട്ടതിൽ jinto തന്നെയാണ് ഉത്തരവാദി. പക്ഷേ sijoയുടെ ടീമിന്റെ ബലൂൺ മറ്റുള്ളവർ പൊട്ടിച്ചു. അതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ മാക്സിമം ശ്രമിച്ചു പൊട്ടിക്കാതിരിക്കാൻ. അവർ മാക്സിമം ശ്രമിച്ചു, തൻ്റെ ടീമിന് വേണ്ടി എല്ലാവരും ശ്രമിച്ചു. പക്ഷെ അവരുടെ ടീമിന്റെ ബലൂൺ പൊട്ടി. ജിന്റോയുടെ ടീമിന്റെ കാര്യത്തിൽ ബാക്കിയുള്ളവർ മാക്സിമം ശ്രമിച്ചു. പക്ഷെ അവരുടെ സ്ട്രോങ് അല്ലെങ്കിൽ അവരുടെ കീ പ്ലെയർ എന്ന് പറയുന്നത് jinto ആണ്. jinto അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അത് ഈസിയായി മാറി, അത്രയേ ഉള്ളൂ. അപ്പോൾ jinto ഇനിയെങ്കിലും ഒരാളെയും വിശ്വസിക്കരുത് ഈ കാര്യത്തിൽ, ഗെയിമിൻ്റെ കാര്യത്തിൽ. കാരണം ഇത് ഇൻഡിവിജ്വൽ ഗെയിമാണ്. ഈ ടാസ്കിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. bigboss game എന്ന് പറയുന്നത് ഇൻഡിവിജ്വലാണ്. അവിടെ ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. ആരെപ്പ പണി തരും എന്ന് പറയാൻ പറ്റില്ല. ഇത് ജിന്റോയ്ക്കൊരു പാഠമാവട്ടെ, ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.